ഹലോ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ നല്ല രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഹോട്ടൽ ശരവണ എന്ന് പറയുന്ന ഒരു ഹോട്ടലിന്റെ ഫ്രണ്ടിലാണ്. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കൊത്തു പൊറോട്ടയുടെ.
നമ്മളൊരു വീഡിയോ ചെയ്തു, കൊത്തു പൊറോട്ട.
അത് അത്യാവശ്യം വൈറലായിട്ടുണ്ടെന്ന് തോന്നല്ലേ?
വൈറലായിരുന്നു.
അതിനേക്കാളും വൈറലായി ഇപ്പം നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ തന്നെ വൈറലായിട്ട് നിൽക്കുന്ന ഒരു സാധനം പഴംപൊരി കൊത്ത്.
പഴംപൊരി കൊത്തു പൊറോട്ട.
ഇപ്പം പുതിയ ഒരു ഐറ്റം കൂടെ നിങ്ങൾ ചെയ്യുന്നുണ്ട്, അതായത് പഴയ കാലത്തേക്ക് പോയി
നമ്മൾ പുതിയ ഐറ്റം വെച്ചത് പഴയ കാലത്തേക്ക് കൊത്തു പൊറോട്ട സ്റ്റൈലിലെ വേറൊരു സ്റ്റൈലിലെ സാധനം, പഴയ രീതിക്ക്
വേറെ സ്റ്റൈലിൽ പഴയ ഇപ്പം അതേപോലെ നമ്മൾ പഴയ കാലത്തേക്ക് ഞാൻ പോയെന്ന് ഉദ്ദേശം നമ്മുടെ പുഴുക്ക് അങ്ങനെയുള്ള സാധനം കൂടെ തുടങ്ങിയിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തത്.
പുഴുക്ക് അങ്ങനെയുള്ള സാധനം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നു.
പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് പുതിയ പുതിയ വെറൈറ്റി കണ്ടുപിടിക്കാൻ പുള്ളിക്കാരൻ അത്യാവശ്യം നല്ല മിടുക്കനാണ്. അന്നേരം ബാ കാണാം ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. പുഴുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് കപ്പ, കാച്ചിൽ, ചേമ്പ്, ചേന ഇതാണുള്ളത്. പിന്നെ ഒരു പൊതിയിരിക്കുന്നത് എന്താ സാധനം നോക്കാം. അതിന് മുമ്പിട്ട് ഇത് മുളക് ഉടച്ചതാണ്. പിന്നെ ഇതും നമ്മുടെ വറ്റിൽ മുളക് ചലിച്ചെടുത്ത സാധനം. ഇതെന്താണ് നോക്കട്ടെ. നിധി എങ്ങനെയാണോ അവിടെ? ആ സാധനം സെറ്റാട്ടോ. ഒരു കട്ടൻ ചായ കൂടെ വേണം കേട്ടോ. ഇതൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുള്ള സാധനമോ, എങ്ങും കിട്ടത്തൊന്നുമില്ല. ഇനിയിപ്പം ഒന്ന് കഴിച്ചു നോക്കാം. കപ്പ, മുളക് കൊള്ളാം. വെറൈറ്റി അല്ല, നമ്മുടെ പഴയ കാലഘട്ടത്തിലെ ആ പുഴുക്കിനെ വീണ്ടും കൊണ്ടുവരികയാണ് ഇവര്. അതിൻ്റെ കൂടെ കണ്ട നമ്മുടെ ഉണക്കമീനൊക്കെ പൊരിച്ചിട്ടേ ഇതിനകത്ത് എന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെന്നോ, അത് നല്ല ടേസ്റ്റുണ്ട്. ഇവിടുത്തെ പഴംപൊരി കുത്തുവിടന്ന് ടേസ്റ്റ് ചെയ്യണം. ഈ വിഭവങ്ങളൊക്കെ അന്യം നിന്ന് പോവുകയാണ്. നമ്മുടെ പഴംപൊരി കുത്തേ അങ്ങനെ പുഴുക്ക് കഴിച്ചോട്ടോ, അടിപൊളി. പിന്നെ ഈ അടുത്ത പ്രദേശത്തൊന്നും ഈ സാധനമില്ല. നമ്മുടെ ഇങ്ങനെയൊക്കെയുള്ള നാടൻ ഫുഡ് കഴിക്കണമെങ്കിലേ ഇവിടെ വന്നാൽ മതി. അതുപോലെ വെറൈറ്റി സാധനങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ പഴംപൊരി റോള്, കൊത്തു പൊറോട്ട, പിന്നെ ചിക്കൻ കൊത്തു പൊറോട്ടയുണ്ട്, ബീഫ് കൊത്തു പൊറോട്ടയുണ്ടല്ലോ, ബീഫ് കൊത്തു പൊറോട്ടയുണ്ട്.
പിന്നെ ഈ പിന്നെ പുഴുക്കിൻ്റെ കൂടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് ചിക്കൻ കറി, പിന്നെ മീൻ കറി, ബീഫ് കറിയൊക്കെ സെപ്പറേറ്റ് ഉണ്ട്. അതേപോലെ എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയ ഒരു സാധനം ഞാനൊന്ന് എവിടെയും കഴിച്ചിട്ടില്ല, കപ്പ ഈ പുഴുക്കിൻ്റെ കൂടെ ഉണക്കമീൻ നല്ല അടിപൊളിയായിട്ട് ഇലയിലൊക്കെ ഇങ്ങനെ വെച്ച് വറുത്ത് നല്ല ടേസ്റ്റ് കേട്ടോ. രാവിലെ ഉണ്ടാവുമോ? രാവിലെയൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഈ ജോലിക്കൊക്കെ പോകുന്നവർക്ക് കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പൊറോട്ടയേക്കാളും അടിപൊളിയാണ്. എന്തായാലും പുഴുക്ക് അടിപൊളി. അങ്ങനെ കുറച്ച് നാളുകൊണ്ട് ഞാൻ വിചാരിക്കുമായിരുന്നു എവിടെയെങ്കിലും ഇങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ കഴിക്കണം. അതേപോലെ തന്നെ ഈ പുഴുക്കും ഈ മുളകുടച്ചതും എല്ലാം കൂടെ ചേർത്ത് ഈ കട്ടൻ ചായയും കൂടെ കുടിക്കുന്നുണ്ട്. സൂപ്പർ. ശരവണ ഹോട്ടലിലെ പുതിയ ഐറ്റം അടിപൊളി കേട്ടോ. പുഴുക്ക് സംഗതി സെറ്റാ. അതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്ക് ആ ഉണക്കമീൻ ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അതൊരു വെറൈറ്റി ഉണ്ട്. എവിടെ ഏത് ഹോട്ടലിലും ഇല്ല, കിട്ടിയിട്ടില്ല, എങ്ങും കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ പഴംപൊരി കൊത്ത് ഒന്നും പറയാനില്ല, അടിപൊളി. കൊത്തു പൊറോട്ട അതിലും സൂപ്പറാണ്. പിന്നെ ഇതിൻ്റെ Location ഉം നമ്പറൊക്കെ ഇട്ടേക്കാം. കറക്റ്റ് സ്ഥലം എന്ന് പറയാൻ
നമ്മൾ പനവേലി ഇന്ന് LP സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് എതിരെ ഒരു വഴിയുണ്ട്.
ഓപ്പോസിറ്റ്
അതിന് കുറച്ച് അകത്തോട്ട് വരുന്നതാണ് നമ്മുടെ ഹോട്ടൽ.
ഹോട്ടൽ. പിന്നെ നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് പിന്നെ കൊത്തു പൊറോട്ടയുടെ. അന്നേരത്തേക്ക് അതിനകത്ത് കൊത്തു പൊറോട്ടയുടെ ഡീറ്റെയിൽ അതിനകത്തുണ്ട്. അന്നേരം വരിക, കഴിക്കുക, എന്നിട്ട് അഭിപ്രായം മെസ്സേജ് കമൻറ്റായിട്ട് ഇട്ടാ കേട്ടോ. ഇതേമാതിരിയൊക്കെയുള്ള നല്ല അടിപൊളി ഫുഡുകളൊക്കെ കിട്ടുന്ന അതായത് നാടൻ ഫുഡുകളൊക്കെ കിട്ടുന്ന കുഞ്ഞു കടകളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇടുക. നമുക്കത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. ഇത് നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല കേട്ടോ. സൂര്യ ചാനലിൽ ഏതൊക്കെ ചാനലിലൊക്കെ സൂര്യയിൽ വന്നിട്ടുണ്ട്, കൈരളിയിൽ വന്നിട്ടുണ്ട്, അങ്ങനെ അത്യാവശ്യം ഫേമസ് ആണ്.
സൂര്യ, കൈരളി,
അത് മാത്രമല്ല പിന്നെ പഴംപൊരി കൊത്ത് അല്ല പഴംപൊരി കൊത്ത് ഇവിടെ നിന്നാണ് വൈറലായിട്ടുള്ളത് കേട്ടോ.
പഴംപൊരി കൊത്ത് റോഡ്.
ഇതിൻ്റെ പിന്നെ അതിൻ്റെ എന്താ പറയുക മാസ്റ്റർ, ഈ പഴംപൊരി കൊത്തിൻ്റെ മാസ്റ്റർ ഇദ്ദേഹമാണ് കേട്ടോ, സുജിത്ത്.
ഓക്കെ,
അപ്പോൾ ഓക്കെ, ഇനിയും കാണാം അടുത്ത വിഭവങ്ങളൊക്കെ ആയിട്ട് വിളിക്കാൻ വരാം കേട്ടോ.
അടുത്ത സെറ്റായിട്ട്. ഓക്കെ.
അന്നേരം ഓക്കെ, ശരി അമ്മേ.